UAE പൌരത്വമുള്ള ജാസിം മുഹമ്മദ് അബ്ദുൽ കരീമിന്റെ മേൽവിലാസമാണ് കോഴിക്കോട് സിയസ്കോ യത്തീംഖാന അധികൃതർ വിദഗ്ധമായി രേഖകളിൽ നിന്നും തിരുത്തിയത്. മുജാഹിദ് വിഭാഗത്തിന്റെ കീഴിലുള്ള കേരള ജംഇയ്യത്തുൽ ഉലമ പൂരിപ്പിച്ചു വാങ്ങുന്ന വിവാഹ രജിസ്ട്രേഷൻ ഫോറത്തിൽ വരനായ അറബി കുറ്റിച്ചിറ നായ്പാലം സ്വദേശിയെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഫോറത്തിലെ മുജാഹിദ് ആശയക്കാരനാണോ എന്ന ചോദ്യത്തിന് അല്ല എന്നും ഉത്തരം നൽകിയിരിക്കുന്നു. വധുവിന്റെ രക്ഷാകർത്താവായി ഒപ്പിട്ടത് യത്തീംഖാന ചെയർമാൻ PN ഹംസക്കോയയാണ്. ഇതോടെ അറബി കല്യാണത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും പെൺകുട്ടിയുടെയും അറബിയുടെയും ബന്ധുക്കൾക്കാണെന്ന യത്തീംഖാനയുടെ വാദം പൊളിഞ്ഞു. മാത്രമല്ല, ജൂൺ 25-ന് കോഴിക്കോട് കോർപ്പറേഷനിൽ അറബിയും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയും വിവാഹിതരായെന്ന മാരേജ് സർട്ടിഫിക്കറ്റും നേടി. ഇതിനിടെ വിദേശത്തേക്കു കടന്ന അറബി ഓഗസ്റ്റ് 8-ന് AV Shamsuddin എന്നയാൾ മുഖേന അബുദാബിയിൽ നിന്നും പെൺകുട്ടിയെ 3 മൊഴിയും ചൊല്ലിയതായി അറിയിച്ചുള്ള കത്തും യത്തീംഖാനയ്ക്ക് കൈമാറി.
അയാൾ കാരണം പറഞ്ഞത് പിന്നെ ഞാൻ അമേരിക്കയിൽ ട്രെയിനിങ്ങിന് പോവാണ്, പട്ടാളം ഇതിന്റെ എന്തോ ജോലി, അയാളെ ജോലി സംബന്ധമായ ട്രെയിനിങ്ങിന് പോവാണ്. 6 വർഷം 5 വർഷം കഴിയും, ചിലപ്പോൾ 5 അല്ല 6-ഓ 7-ഓ ആവും. അപ്പൊ അങ്ങനെ വന്നാൽ അത്രയും സമയം ഇവിടെ എനിക്ക് നാട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് വരാൻ പറ്റൂല എന്ന ഒരു സാഹചര്യം കൊണ്ടാണ് അദ്ദേഹം ഇത് മൊയ്യില്ലാണെന്നുള്ളത് എന്നോട് പറഞ്ഞത്.
ജാസിമിന്റെ പാസ്പോർട്ട് കോപ്പി പോലും യത്തീംഖാനയുടെ കയ്യിലിരിക്കെ ഇത്തരമൊരു മേൽവിലാസ തട്ടിപ്പ് നടത്തിയതും കൂട്ടുനിന്നത് ആരൊക്കെയാണെന്നും വ്യക്തമല്ല. ഇതിനിടെ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ഇടനിലക്കാരുടെ ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. 2 ലക്ഷം രൂപ വരെ കൊടുക്കാൻ അറബി തയ്യാറാണെന്ന് ഇടനിലക്കാരൻ പറയുന്നു.
കൊടുക്കാൻ 2 ലക്ഷം റുപ്യ വരെ തയ്യാറായിട്ടുണ്ട്. അത് അവരോട് പറഞ്ഞിട്ടില്ല. അവരോട് പറഞ്ഞ് ചർച്ച വെച്ചോളി, അവരെന്താ വെച്ചാൽ ചോദിച്ചോളി, അതിനുള്ള തീരുമാനപ്രകാരം അവരെടുത്ത് വാങ്ങി കൊടുക്കാന്നും പറഞ്ഞു.
അറബിയെയും ബന്ധുക്കളെയും യത്തീംഖാന അധികൃതരെയും പ്രതി ചേർത്ത് മലപ്പുറം പോലീസ് FIR register ചെയ്തു അന്വേഷണം തുടങ്ങി. പെൺകുട്ടിയുടെ മാതാവ് മനുഷ്യാവകാശ കമ്മീഷനെയും സമീപിച്ചിട്ടുണ്ട്. ഫൗസിയ, കോഴിക്കോട്, Indiavision.